സൗപർണികയിൽ ആദ്യം കുഴിക്കണം.
ഉം.
കുഴിച്ചിട്ട് നമ്മളെ ശരീര ശുദ്ധിയാക്കണം.
ശുദ്ധി. ഉം.
ആദ്യം സൗപർണിയിൽ കുഴിച്ച് അവിടെ തന്നെ ഒരു ഗണപതി ഉണ്ട്, അതൊന്ന് തൊഴുതിട്ട് അവിടെ നിന്ന് നേരെ വന്നിട്ട് ഭഗവതിനെ
ഉം. ഉം. ഉം.
തൊഴണം.
ഉം.
അവിടെ ഈ തിരക്കു കാര്യങ്ങൾ, പിന്നെ ഒന്ന് പോകുന്ന ആളുകൾക്കും സമയത്തിൻ്റെ കുറവ്, ഇതൊക്കെ ഉള്ളത് കൊണ്ട് അത് ശരിക്കും എല്ലാവരും അങ്ങനെ നടത്തുന്നില്ല,
സമയക്കുറവ്. ഉം. ആ ചിട്ട പാലിക്കാൻ പലപ്പോഴും കഴിയണില്ല ആളുകൾക്ക്.
കഴിയുന്നില്ല.
ഉം.
അപ്പോൾ സാധാരണ വന്നിട്ട് തൊഴുതിട്ട് പോവും.
ഉം.
ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്യാം.
ചെയ്യാം. ഉം. ഇതാണ് അതിൻ്റെ ശരിയായ രീതി.
അതെ, അവിടെ കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് ദേവീനെ തൊഴുതിട്ട് നമ്മുടെ മാനസികമായിട്ട് ശുദ്ധി ഉണ്ടാക്കാം.
ഉം. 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 ശുദ്ധി വരുത്താം. ഉം.
പിന്നെ നമ്മൾ അവിടെ പ്രദക്ഷിണ വെച്ച് അവിടെയുള്ള ഉപദേവതകളെ തൊഴുതിട്ട് പ്രധാനമായ ഉപദേവതയായ വീരഭദ്രനെ തൊഴുതിട്ട് ആണ്.
ഉം. ഉപദേവതകൾ. ഉം. ആ.
അതാണ് അവിടുത്തെ ഒരു ക്ഷേത്രദർശന വിധി.
ഈ മൂന്ന് സാന്നിധ്യങ്ങളും കൂടി ഉള്ളപ്പോഴാണോ ഈ ചണ്ഡിക എന്ന് പറയുന്നത്?
ആ ചണ്ഡിക എന്ന് പറയുന്നത് മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതിയുടെ ഒരു ഐക്യരൂപമായ ചണ്ഡിക, അത് വേറെ ഇതാണ്.
ഐക്യരൂപമായിട്ട്. ഉം. അത് വേറെയാണ്. ഉം.
എന്നാൽ ഇവിടെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപം ഉള്ളത് കൊണ്ട് ഇവിടെ ചണ്ഡിക്കയ്ക്ക് അത്ര പ്രാധാന്യമുണ്ട്.
ഉം. ഉണ്ട്. ഉം.
അതാണ് ഈ ചണ്ഡിക ഹോമം വളരെ കൂടുതൽ വളരെ വിശേഷമായിട്ട് നടത്തുന്നത്.
ഹോമമൊക്കെ. അതെ, വിശേഷമാണ്. ഉം.
ഈ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപിണിയായ ദേവി അവിടെ ഉള്ളത് കൊണ്ട് ഈ ചണ്ഡികയുടെ ഒരു സ്വരൂപം കൂടി ആയതുകൊണ്ട് ഈ ചണ്ഡികാ ഹോമത്തിന് അവിടെ വളരെ പ്രാശസ്ത്യമുണ്ട്.
ഉം. ഉം. പ്രാധാന്യമാണ്. ഉം. ശങ്കരാചാര്യരാണല്ലോ അവിടുത്തെ പൂജാക്രമങ്ങളൊക്കെ നിശ്ചയിച്ചത്.
അതെ അതെ,
അപ്പം അതിന് കേരളത്തിലെ പൂജാവിധികൾ, ക്ഷേത്രങ്ങളിൽ തുടർന്ന് പോരുന്ന, ചെയ്തു പോരുന്ന പൂജാവിധികളുമായിട്ട് എന്തെങ്കിലും സാമ്യം, അല്ലെങ്കിൽ ഈ രീതി തന്നെയാണോ അവിടെ?
കുറച്ച് സാമ്യമുണ്ട്.
സാമ്യമുണ്ട്.
എന്താന്നാൽ കേരളത്തിലെ എല്ലാ മഹാക്ഷേത്രത്തിലും സാധാരണ നടക്കുന്നത്, പൂജാകാര്യങ്ങൾ നടക്കുന്നത് തന്ത്രസമുച്ചയം, ആ സമുച്ചയ ബേസ് ചെയ്തിട്ട് അത് അടിസ്ഥാനമായിട്ടാണ് പൂജാകാര്യങ്ങളൊക്കെ നടത്തുന്നത്.
ഉം. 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 അടിസ്ഥാനമാക്കിയിട്ടാണ്. ഉം. ഉം. ഉം.
അവിടെ വിജയാഗമം ആഗമ അടിസ്ഥാനമായിട്ട് ആണ്.
ഉം. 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 ആഗമശാസ്ത്രം. ഉം.
ആഗമശാസ്ത്രത്തിൻ്റെ അത് അടിസ്ഥാനമായിട്ട് അവിടെ മൂകാംബിലി വിജയാഗമം ആണ്, അതിൻ്റെ അടിസ്ഥാനമായിട്ടാണ് ഈ പൂജാകാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഉം.
പക്ഷേ രണ്ടിലും കുറേ സാമ്യങ്ങളുണ്ട്, പക്ഷെ കുറച്ച് വ്യത്യാസങ്ങളും ഉണ്ട്.
ഉം. വ്യത്യാസങ്ങളുമുണ്ട്. ഉം. അന്ന് അദ്ദേഹം നിശ്ചയിച്ച അതേ ക്രമത്തിൽ തന്നെയാണ് ഇന്നും ചെയ്യണത്.
അതെ അതെ, ഒരു വ്യത്യാസവും ഇല്ല, ഒരു വ്യത്യാസവും ഇല്ല.
ഒരു വ്യത്യാസവും വന്നിട്ടില്ല.
അന്ന് അദ്ദേഹം നിശ്ചയിച്ച മൂകാംബിക കൽപ്പം എന്ന് പറയുന്ന പൂജാവിധി പ്രകാരമാണ് പൂജ.
മൂകാംബിക കൽപ്പം
അതെ അതെ അതെ, അങ്ങനെയാണ് പൂജാ കാര്യങ്ങളൊക്കെ.
ഇപ്പോഴും ചെയ്യണത്.
അതെ അതെ
ഒരു ദർശനക്രമം ഉണ്ടോ അവിടെ? ശരിക്കും ഇപ്പം നമ്മളൊക്കെ സാധാരണക്കാരൊക്കെ അവിടെ വന്ന് തൊഴുമ്പോൾ നമുക്കെപ്പോഴും പുതിയൊരു സ്ഥലത്തെത്തുമ്പോൾ ഇവിടെ എങ്ങനെയാണ് കൃത്യമായിട്ട് തൊഴേണ്ടത് എന്നുള്ള ഒരു
അതെ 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 അതെ. അവിടുത്തെ ശരിക്ക് ദർശന വിധാനം എന്ന് പറഞ്ഞാൽ,
ഗണപതിയെ തൊഴുത് അങ്ങനെയാണോ?
അല്ല, ആദ്യം അവിടെ നമ്മൾ എപ്പോഴും ഒരു ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ എന്നാൽ അന്യക്ഷേത്രേ കൃതം പാപം പുണ്യക്ഷേത്രേ വിനശ്യതി എന്ന, നമ്മൾ അന്യക്ഷേത്രത്തിൽ ചെയ്ത പാപം പുണ്യക്ഷേത്രത്തിൽ വന്നാൽ ആ പാപം നശിക്കും എന്നാണ് നമ്മളുടെ വിധി.
ഉം. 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 ഉം.
അപ്പോൾ എങ്ങനെ ആ പാപം നശിക്കുന്നത് എങ്ങനെ എന്നാൽ ആദ്യം ശാരീരികമായിട്ടുള്ള പാപ നിവൃത്തി ചെയ്യണം.
ഉം. ഉം.
അപ്പോൾ അതിന് അവിടെ ചതുഷ്ഷഷ്ടി ദിവ്യൗഷധങ്ങൾ, ദിവ്യതീർത്ഥങ്ങൾ, 64 ദിവ്യതീർത്ഥങ്ങൾ, ചതുഷ്ഷഷ്ടി 64 ഔഷധ സസ്യങ്ങൾ, ഇതെല്ലാം ചേർന്നിട്ട് കുടിച്ചാദ്രി ഇന്ന് താഴെ വരുന്ന ഒരു ദിവ്യ തീർത്ഥമാണ് സൗപർണിക.
ഉം. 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 സൗപർണിക. ഉം.
ആ സൗപർണികയിൽ ആദ്യം കുഴിക്കണം.
ഉം.
കുഴിച്ചിട്ട് നമ്മളെ ശരീര ശുദ്ധിയാക്കണം.
ശുദ്ധി. ഉം. ഉം.
ആദ്യം സൗപർണിയിൽ കുഴിച്ച് അവിടെ തന്നെ ഒരു ഗണപതി ഉണ്ട്, അതൊന്ന് തൊഴുതിട്ട് അവിടെ ഇന്ന് നേരെ വന്നിട്ട് ഭഗവതിനെ
ഉം. ഉം. ഉം.
തൊഴണം.
ഉം.
അവിടെ ഈ തിരക്കു കാര്യങ്ങൾ, പിന്നെ വന്നു പോകുന്ന ആളുകൾക്കും സമയത്തിൻ്റെ കുറവ്, ഇതൊക്കെ ഉള്ളത് കൊണ്ട് അത് ശരിക്കും എല്ലാവരും അങ്ങനെ നടത്തുന്നില്ല,
സമയക്കുറവ്. ഉം. ആ ചിട്ട പാലിക്കാൻ പലപ്പോഴും കഴിയണില്ല ആളുകൾക്ക്.
കഴിയുന്നില്ല.
ഉം.
അപ്പോൾ സാധാരണ വന്നിട്ട് തൊഴുതിട്ട് പോവും.
ഉം.
ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്യാം.
ചെയ്യാം. ഉം. ഇതാണ് അതിൻ്റെ ശരിയായ രീതി.
അതെ, അവിടെ കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് ദേവീനെ തൊഴുതിട്ട് നമ്മുടെ മാനസികമായിട്ട് ശുദ്ധി ഉണ്ടാക്കാം.
ഉം. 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 ശുദ്ധി വരുത്താം. ഉം.
പിന്നെ നമ്മൾ അവിടെ പ്രദക്ഷിണ വെച്ച് അവിടെയുള്ള ഉപദേവതകളെ തൊഴുതിട്ട് പ്രധാനമായ ഉപദേവതയായ വീരഭദ്രനെ തൊഴുതിട്ട് ആണ്.
ഉം. ഉപദേവതകൾ. ഉം. ആ.
അതാണ് അവിടുത്തെ ഒരു ക്ഷേത്രദർശന വിധി.
വീരഭദ്രനെ അവിടെ വളരെ വിശേഷമായിട്ട്
വീരഭദ്രൻ അമ്മയ്ക്ക് അമ്മയുടെ മകനായിട്ടാണ്. എന്നാൽ
മകനായിട്ടാണ്. ഉം.
ദക്ഷയാഗത്തിൽ ആ സന്ദർഭത്തിൽ ശിവൻ്റെ രുദ്രകോപം കൊണ്ട് ആ ശിവൻ്റെ ജട കൊണ്ട് ജനിച്ച ഒരു അവതാരമാണ് വീരഭദ്രസ്വാമി.
ഉം. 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 വീരഭദ്രൻ. ഉം.
അപ്പോൾ ശ്രീരുദ്രകേശ സംഘർഷണ ജാതവീര ശ്രീദക്ഷ കണ്ഠസംഛേദന രുദ്രസൂനു ശ്രീക്ഷേത്ര രക്ഷണവിധൗ ധൃതഖഡ്ഗഹസ്ത മാം രക്ഷ രക്ഷ കോലാപുര വീരഭദ്ര എന്നിട്ട് വീരഭദ്രനിക്ക് ആണ് അവിടുത്തെ പ്രധാന രക്ഷാ ദേവത്തെ.
ഉം. ഉം.
എന്നാൽ ഈ നമ്മളുടെ ആ ക്ഷേത്രം മുഴുവൻ രക്ഷിക്കുന്ന ഒരു സങ്കല്പം, ഒരു ദേവനാണ് വീരഭദ്രൻ.
ഉം. വീരഭദ്രൻ. ഉം.
വീരഭദ്രനിക്ക് അമ്മയ്ക്ക് എന്തെന്ത് പൂജ നടക്കുമോ അങ്ങനെ തന്നെ വീരഭദ്രനിക്കും നടക്കും.
അതേ പൂജകൾ ഇവിടെയും ചെയ്യും.
അതെ അതെ അതെ.
ഉം.
അതുകൊണ്ട് വീരഭദ്രസ്വാമിക്ക് തത്തുല്യമായ ഒരു സ്ഥാനമുണ്ട്.
സ്ഥാനമാണ്. പിന്നെ അതുപോലെ അവിടെ ഭഗവതിയെ തേരിൽ എഴുന്നള്ളിക്കണ, അപ്പോൾ അത് ആദ്യം ഒരു പല്ലക്കിൽ അല്ലേ?
അതെ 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 അതെ, ഉണ്ട് ഉണ്ട്.
അതിനും ഒരു ക്രമമുണ്ട് തോന്നുന്നു.
അതെന്താന്നാൽ ഈ എല്ലാ മഹാക്ഷേത്രത്തിലും
ഉം. ഉം.
ഒരു മഹാക്ഷേത്രം ആവാണോ എന്നാൽ, ഒരു മഹാക്ഷേത്രം ആവണോ എന്നാൽ ആ ക്ഷേത്രത്തിൽ ഇന്നിന്ന ഒരു ചിട്ടകൾ, ഇന്നിന്ന ചടങ്ങുകൾ വേണമെന്നുണ്ട്, ചെയ്യണമെന്ന്.
ഉം. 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 ചെയ്തോളണം എന്നുണ്ട്. ഉം.
ഇപ്പോൾ അവിടെ ഉത്സവം നടക്കണം.
ഉം.
അങ്ങനെ ആചാര്യ തപസാംനായ ക്രമേണ ജപേന നിയമേന ച അന്ന് ഇങ്ങനെ ഓരോരോ ആചാര്യൻ്റെ തപസ് വേണം, ആമ്നായ ജപം വേണം.
ഉം.
എന്നാലേ എപ്പോഴും അവിടെ ഓത്ത് ജപം, ഇവിടെയൊക്കെ മുറജപ എന്ന് അങ്ങനെ അത് വേണം.
ഉം. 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 മുറജപം. ഉം. ഉം.
നിയമം എന്നാൽ ക്ഷേത്രത്തിലൊരു നിയമം വേണം,
ഉം.
ഉത്സവം വേണം.
ഉം.
ഉത്സവേന അന്നദാനേന ക്ഷേത്രവൃദ്ധിസ്തു പഞ്ചത.
അന്നദാനം. ഉം. ഉം.
ഉത്സവം വേണം. എപ്പോൾ ആ ഇതിൽ വാരോത്സവ, നിത്യോത്സവ, പ്രഥമമായിട്ട് നിത്യോത്സവ, വാരോത്സവ, പക്ഷോത്സവ, മാസോത്സവ, ഷാൺമാസോത്സവ, സാംവത്സരികോത്സവ, ഇങ്ങനെ ഇത്ര ഉത്സവങ്ങൾ ഒരു ക്ഷേത്രത്തിൽ വേണം.
ഉം. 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 നടത്തണം എന്നുണ്ട്. ഉം.
ആ ഉത്സവത്തിൻ്റെ ഭാഗമാണ് ഈ രഥം
രഥത്തിലുള്ള എഴുന്നള്ളിക്കൽ. ഉം.
എന്ന് പറയുന്നത്.
ഉം.
അത് ഇവിടെയൊക്കെ ആനയുടെ
അതെ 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 അതെ.
ഒരു ശിരസിൽ ഭഗവാനെ വെച്ചിട്ട് ചെയ്യും.
അതെ അതെ.
അത് ഇവിടത്തെ ഒരു സ്ഥലാചാരമാണ്.
guruvayoor ഉമൊക്കെ രീതി അതാണ്.
അവിടെ എല്ലാ ഈ തിടമ്പ് തലയിൽ വെക്കും ആദ്യം.
എടുത്തിട്ട്
പിന്നെ ഡോലായമാനം എന്നാൽ പല്ലക്കി ഉത്സവം, പിന്നെ രഥോത്സവം. ആ രഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനോരഥമാണ്. അവിടെ ദേവീനെ അവിടെ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിട്ട് ആ മനോരഥം വലിക്കുന്നതാണ് രഥോത്സവം.
പ്രതിഷ്ഠിക്കും.
രഥസ്ഥം ശാങ്കരീം ദൃഷ്ട്വാ പുനർജന്മ ന വിദ്യത്തെ എന്ന്. ആ രഥോത്സവത്തിൽ പങ്കെടുത്തിട്ട് ആ രഥസ്ഥയായ ദേവിനെ കണ്ടാൽ നമുക്ക് പുനർജന്മ ഇല്ല എന്ന്.